ദൈവം നമ്മോടുകൂടെ. ക്രിസ്തുമസിനായുള്ള ഒരുക്കം എട്ടാം ദിവസം. ദൂതൻ അവളുടെ അടുത്തു വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ലൂക്കയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം. നമുക്ക് ധ്യാനിക്കാം. മംഗളവാർത്താ കാലത്ത് തിരുപ്പിറവിക്ക് പതിനേഴ് ദിവസം മുമ്പ് ആഗോളസഭ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്നു. ദൈവം മറിയത്തെ ആദ്യം മുതൽ ഉത്ഭവപാപത്തിൽ നിന്ന് രക്ഷിച്ചു എന്നതാണ് അമലോത്ഭവ സത്യം. അവൾ ജന്മപാപമില്ലാതെ ജനിക്കുകയും പാപമില്ലാതെ ജീവിക്കുകയും ചെയ്തു. അവളെ സ്നേഹിക്കുന്നവൾ പാപത്തിൻ്റെ വിഷയഭവ ഭയത്തിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന് മറിയം ആഗ്രഹിക്കുന്നു. ആഗമനകാലത്തിൻ്റെ ചൈതന്യം, അതായത് പാപമില്ലാത്ത ജീവിതം, ഉറക്കെ പ്രഘോഷിക്കുന്ന അമലോത്ഭവ തിരുനാൾ ദിനത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ നിർമ്മലമാക്കാൻ ഒരിക്കലും മറക്കരുത്. മഹാനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അഭിപ്രായത്തിൽ ലോകമെമ്പാടുമുള്ള മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങൾ ആത്മീയ ക്ലിനിക്കുകളാണ്. കാരണം അവയെല്ലാം പാപികൾക്ക് വിശുദ്ധീകരണത്തിനായി നല്ല കുമ്പസാരത്തിന് അവസരമൊരുക്കുന്ന അഭയസ്ഥാനങ്ങളാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം ഈശോയുടെ ജനന തിരുനാളിനൊരുങ്ങുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണല്ലോ. മറിയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയിലൂടെ ഞങ്ങളുടെ പാപസാഹചര്യങ്ങൾ വെടിഞ്ഞ് വിശുദ്ധിയിൽ വളരുവാനും അന്ധകാരത്തിൻ്റെയും ആകുലതകളുടെയും മാർഗങ്ങൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ മക്കളാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സുകൃതജപം. അമലോത്ഭവ മാതാവേ, നിർമ്മലമായി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ അമലോത്ഭവ മാതാവേ, നിർമ്മലമായി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമലോത്ഭവ മാതാവേ, നിർമ്മലമായി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
Don't wanna hold back.